പ്രിയപ്പെട്ടവരെ, Ezza Homes-ന്റെ സ്വപ്നസുന്ദരമായ പുതിയൊരു വീടിന്റെ ഹോം ടൂറിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിതാ മെയിൻ ഡോറ് തുറന്നിട്ട് നേരെ ലിവിങ് റൂമിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉള്ള ഏകദേശം ഒരു അഞ്ച് നാലും അഞ്ച് സീറ്റുകൾ അടങ്ങുന്ന രീതിയിലുള്ള സോഫ സെറ്റിയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ വരുമ്പോൾ കർട്ടനും അതുപോലെ തന്നെ സീലിങ്ങും കൊടുത്തിട്ട് വളരെ മനോഹരമാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടി വി യൂണിറ്റിന്റെ ബാക്കിൽ നമ്മൾ ഇതുപോലെ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള തരത്തിലുള്ള ലൂവേഴ്സ്, നല്ല ഫിനിഷിംഗ് ഉള്ള. പിന്നെ ടി വി നമുക്ക് വരാനുണ്ട്, ടി വി സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളൂ. അതുപോലെ തന്നെ ടി വി യൂണിറ്റിന്റെ താഴത്തുള്ള ആ ഒരു കബോർഡ്സ് കാര്യങ്ങൾ, അതുപോലെ ഇവിടെ കുറച്ച് ഷെൽഫ് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ദാ ഈ ഒരു ആർച്ച് ആർക്കിട്രൈവ് പാനലിങ് കൊടുത്തിട്ടാണ് ഈ ഒരു ഡൈനിങ്ങിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഡൈനിങ്ങിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്പേസ് ആണ് കേട്ടോ. ഇവിടെ ഫ്രീ ആയിട്ട് ഇങ്ങനെ സ്പേസ് കിടക്കുകയാണ്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഡൈനിങ് ടേബിൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് ആർട്ട് വർക്കും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നല്ലൊരു ബേ വിൻഡോയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നമുക്ക് പുസ്തകം വായിക്കാനും അതുപോലെ തന്നെ മൊബൈലിൽ എന്തെങ്കിലും ഗെയിംസ് കളിക്കാനോ അല്ലെങ്കിൽ വീഡിയോ കാണാനോ അങ്ങനത്തെ ഒക്കെ ഒരു സൗകര്യം നല്ലുള്ള ഒരു സ്പേസാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിന്റെ ഒക്കെ താഴെ നമ്മൾ കബോർഡ്സുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും സ്റ്റോറേജ് ഉണ്ടാകാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാനുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റോറേജ് സ്പേസിൽ ഇങ്ങനെ വെക്കാനുള്ളൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ എടുത്തു പറയാനുള്ളത്. ഇത് നമ്മൾ ഈ ഒരു വീടിന്റെ ചെറിയൊരു രൂപം ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. എത്ര മനോഹരമാണ് നോക്കി നോക്ക്. അതായത് നമ്മുടെ ഈ ഒരു വീടും അതുപോലെ തന്നെ ഈ ഒരു ചെറിയ മിനിയേച്ചറും നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഡൈനിങ്ങിന്റെ ഏരിയയിലേക്ക് വരുന്നത്. പിന്നെ അവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ സീലിങ്ങും ലൈറ്റിങ്ങും ഒക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറച്ച് പെർഗോള ടൈപ്പിലുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്, വുഡൻ പാനലിങ് കൊടുത്തിട്ട്. അതുപോലെ ഇതാ നമ്മൾ നോർമലി എല്ലാ സൈറ്റിലും കാണുന്ന പോലെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ക്ലോക്ക് ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി പോവാം. അതുപോലെ തന്നെ ഈ സ്റ്റെയർ കേസ് നമ്മൾ കൊടുത്തിട്ട് ജി ഐയിലാണ്. അപ്പോൾ ജി ഐന്റെ റെയിൽ കൊടുത്തിട്ട് അതിന് മുകളിൽ നമ്മൾ വുഡ് കൊണ്ട് പാനൽ ചെയ്തൊക്കെയാണ് കേട്ടത്. പക്കാ തേക്കിന്റെ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിൽ വാഷ് യൂണിറ്റ് സ്റ്റെയർ കേസിന്റെ താഴെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോർമലി സ്റ്റെയർ കേസിന്റെ അടിയിൽ ഇൻവേർട്ടർ കൊടുക്കുന്ന പോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ എക്സോസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ വെന്റിലേഷൻ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഡി വി സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്കത് അറിയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ആർട്ട് വർക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡി ബി അവിടെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡി ബി ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു അഭംഗി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂവേഴ്സ് കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പാനൽ ചെയ്ത് കാണാം. പക്ഷേ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു ഡോറിൽ നമുക്കറിയില്ല. നേരെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി കോമൺ ടോയ്ലറ്റ് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ക്ലോസ് ആണ്, ഓട്ടോ ക്ലോസ് ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ടെക്സ്ചർ വർക്കാണ് ഈ ഒരു വാളിൽ കൊടുത്തിട്ടുള്ളത്. സ്മൂത്ത് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് റഫ് ഫിനിഷിലും ചെയ്യാം, ഇവിടെ സ്മൂത്ത് ആയിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റ് ഇടാന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഓട്ടോമാറ്റിക് റണ്ണായിട്ട് നമ്മൾ ടോപ്പ് വരെ പോയിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ പോകാനായിട്ട് മുമ്പ് നമുക്കിതിവിടെ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നാൽ ഒരു ബെഡ്റൂം അവിടെ, ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഒരു ബെഡ്റൂം പെട്ടെന്ന് കാണാം. ഈ ഒരു ബെഡ്റൂമിൽ വരുമ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂം ആയിട്ട് വരുന്നത്. ഇവിടെ നല്ല രീതിയിൽ കബോർഡ്സ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എല്ലായിടത്തും എല്ലാ പ്രോജക്റ്റിലും ഒരുവിധം എല്ലാ പ്രോജക്റ്റിലും ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും നമ്മൾ ഇതുപോലുള്ള ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബുക്സ് വായിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെ ഇരുന്ന് എന്താ പറയുക മൊബൈൽ നോക്കാനൊക്കെ ഒരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ കബോർഡ്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് സ്ലൈഡിങ് ഡോറിലാണ്. ഇവിടെ സ്പേസ് കൂടുതൽ പോകണ്ടെന്ന് വിചാരിച്ചാണ് ഈ ഒരു രീതിക്കാണ് കബോർഡ്സുകളെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും സ്ലൈഡിങ് ആയിട്ടാണ് കബോർഡ്സിൻ്റെ ഡോർസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ലോഫ്റ്റിൽ കംപ്ലീറ്റ് വാർഡ്രോബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ഒരുപാട് നമുക്ക് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു മിറർ യൂണിറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഡ്രസ്സിങ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള മിറർ യൂണിറ്റ്. പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ പുറത്തേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇതേപോലെ തന്നെ കേട്ടോ, നമ്മളത് എൻ്റർ ചെയ്യുന്നില്ല. അതുപോലെ നേരത്തെ പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ തന്നെയാണ്. ഡൈനിങ് അവിടെ വരുന്നു. പിന്നെ ഇവിടെ ഒരു പ്രെയർ യൂണിറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രെയർ യൂണിറ്റ് ആണ് കേട്ടോ. അത്യാവശ്യം ഷെൽഫ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എല്ലാ കാര്യങ്ങളും വെക്കാൻ പറ്റുള്ള ഒരു സ്പേസ് കാര്യങ്ങളുണ്ട്. അതിന് തന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തും ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചണിലേക്ക് പോകുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ കൂളിങ്ങോട് കൂടിയിട്ടുള്ള യു പി വി സി ഫ്രെയിമോട് കൂടിയിട്ടുള്ളൊരു ഡോറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡോറാണ്. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, വളരെ ചെറിയൊരു കിച്ചണാണെങ്കിൽ കൂടി ഒരുപാട് സ്പേസ് വേസ്റ്റ് ഇല്ലാതെ നല്ല രീതിയിലാണ് ഈ ഒരു കിച്ചണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ്. നാനോ വൈറ്റ് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. കിച്ചൻ്റെ യൂണിറ്റിൽ ഓരോ ഭാഗങ്ങളും ഞാൻ കാണിക്കുന്നില്ല. ആക്സസറീസ് സാധാരണ എല്ലായിടത്തും കൊടുക്കുന്ന അത്രയും കാര്യങ്ങൾ ഇവിടെയും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കളേഴ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കളർ, അതുപോലെ തന്നെ ടോപ്പ് ലോഫ്റ്റ് വരുമ്പോൾ ഒരു ഓഫ് വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നാനോ വൈറ്റും ഈ ഒരു കളറും ഇത് ഓഫ് വൈറ്റും എല്ലാം കൂടി വരുമ്പോൾ ഇത് വളരെ മനോഹരമായിട്ടുണ്ട് കാണുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് ഇതിൻ്റെ താഴത്ത് ഇങ്ങനെ കൊടുത്തപ്പോൾ ആ ഒരു ലൈറ്റിങ്ങും എല്ലാം കൂടി വന്നപ്പോൾ ഈ കിച്ചൺ വളരെ ഭംഗിയാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഞങ്ങൾ ഹാപ്പിയാണ്.
Okay, thank you.
ഇന്നിപ്പോൾ ഇവിടെ ഹൗസ് കമ്പനി വന്നവരൊക്കെ പറഞ്ഞു നല്ല വീടാണ്, എല്ലാം ഹാപ്പിയാണ്.
ഞങ്ങൾ ഫേസ്ബുക്കിൽ കൂടെയാണ് കണ്ടത്. റീൽസ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒത്തിരി റീൽസ്.
നമ്മുടെ ഇവിടെ സ്ഥലത്തില്ലല്ലോ, അതിനെ പറ്റിയിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞു.
അതെ അതെ, ആ ഞങ്ങൾ പുറത്താണ്. അപ്പോൾ ഞങ്ങൾക്കറിയില്ല ഒരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരാളെ ഏൽപ്പിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ റീൽസെല്ലാം കണ്ട് ഒരെണ്ണം അങ്ങനെ ചൂസ് ചെയ്തെടുത്തതിലാണ് നിങ്ങളെ കിട്ടിയത്. ലക്കിലി കിട്ടിയതാണ്. എപ്പോഴും ഞങ്ങൾക്ക് ടെൻഷനാണ് കറക്റ്റ് ഒക്ടോബർ ടൈമിൽ തന്നെ തീർക്കാൻ പറ്റുമോ എന്നുള്ളത്. ഈവൻ ഈ വീക്കിൽ ഞങ്ങൾ മൺഡേ എത്തിയെങ്കിലും ഞങ്ങൾക്ക് ശരിക്കും സ്ട്രെസ്ഫുള്ളായിരുന്നു, എയ്റ്റീൻത്തിന് എല്ലാ വർക്കും തീരുമെന്ന്.
അതെ അതെ
പക്ഷേ വെരി വെരി thank you. അതായത് കറക്റ്റ് ടൈമിങ്ങിലെല്ലാം തീർത്തു തന്നു, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ സപ്പോർട്ടും തന്നു. എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം കമ്മ്യൂണിക്കേഷനാണ്. എപ്പോൾ വിളിച്ചാലും നിങ്ങൾ ആൻസർ ചെയ്യും. അതുപോലെ എന്ത് ചോദിച്ചാലും വീഡിയോ എടുത്ത് അയച്ചു തരും. എന്തെങ്കിലും ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിലും ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്ന് എന്തെങ്കിലും ചേഞ്ചസ് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാനും എല്ലാത്തിനും നല്ല സപ്പോർട്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് നല്ല കമൻറ്റാണ് കിട്ടിയതെന്ന് വന്നേന്ന് എല്ലാവരുടെയും.
ഹാപ്പിയാണ് നമ്മൾ.
അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്.
ഇത് നമ്മൾ ഈ ഒരു വീടിൻ്റെ മിനിയേച്ചർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ പറയാൻ വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ ആളുകൾ വിളിക്കാറുണ്ട്. അതായത് ഇവിടെ ട്രസ്റ്റബിൾ ആയിട്ടുള്ളൊരു ടീമിനെ നോക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പുതിയ ടെക്നോളജി വെച്ച് അതുപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പുതിയ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോ സമയത്തും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുന്ന അപ്ഡേഷനും അതുപോലെ തന്നെ നമ്മൾ എമൗണ്ട് ഇറക്കിയിട്ടുള്ള അക്കൗണ്ടിൻ്റെ ഡീറ്റെയിലും എല്ലാ കാര്യങ്ങളും നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്കൊരു കൺസ്ട്രക്ഷൻ ഒരു വിശ്വസമായ വിശ്വസ്തനായ ഒരു ടീമിനെ ഏൽപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എക്സാംസിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. Thank you so much.